വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ അങ്ങ് എൻ്റെ നാട് തൃശ്ശൂരാണ്. പക്ഷേ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാരണവന്മാരുടെ ഉപദേശപ്രകാരം അന്ന് കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്കേയറ്റം വരെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ഒരു ആചാര്യനാണ് ഞാൻ. നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വലിയൊരു കുടുംബത്തിലെ ചെറിയൊരു അംഗം മാത്രമാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം, അതേപോലെ ജനങ്ങളായിട്ടുള്ള അടുപ്പവും ഈ സൗഹാർദ്ദം നിലനിർത്തുക, ഈ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുക എന്ന ഒരു 2 മാസം മുമ്പാണ് ഇങ്ങനൊരു ദിവസം ഓഗസ്റ്റ് 4-ന് ഞാൻ ഇവിടെ വന്നോളാം. ഇത്ര വലിയൊരു സദസ്സ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ആദ്യമായി ഇത് കണ്ടതിനും ഈ എല്ലാ സഹോദരന്മാരെ കണ്ടതിനും ഈ സ്നേഹം പങ്കുവച്ചതിനും ആദ്യമായി നിങ്ങളോട് ഞാൻ നന്ദി പറയാണ്. കാരണം നമ്മളൊക്കെ ഒരു ദിക്കിൽ നിന്ന് വരുന്നു, ഒരു ദിക്കിലേക്ക് പോകുന്നു. അതാണ് നമ്മുടെ ജീവിതം. ആ കുറച്ച് കാലത്തുള്ള നമ്മൾ കാണിക്കുന്ന നല്ല കാര്യങ്ങളായാലും എന്തായാലും അത് തന്നെയാണ് നമ്മുടെ സ്വത്ത്. ഇപ്പോൾ മഹാനായ ശിഹാബ് തങ്ങളുടെ സ്മരണാർത്ഥം നടത്തുന്ന ഈ ഒരു ദിനം ഏതായാലും അദ്ദേഹത്തിനെ ഓർക്കാത്ത ആൾക്കാരുണ്ടാവില്ല. ഞാൻ അദ്ദേഹത്തിന് നേരിട്ട് പരിചയമില്ലെങ്കിലും പല കാര്യങ്ങളിൽ കൂടി പല എഴുത്തുകളിൽ കൂടെയും അദ്ദേഹമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അടുത്ത കാലത്താണ് ഈ മുതുവല്ലൂർ ക്ഷേത്രത്തിൻ്റെ വിഷയത്തിൽ ഇവിടെ വരികയും അവിടുത്തെ പ്രതിഷ്ഠാധികാര്യങ്ങളിൽ ഇടപെടുകയും അന്നേരമാണ് ഇന്ന് നമ്മുടെ എല്ലാമായ, അതായത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന നമ്മുടെ സാദിഖലി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹം തന്നെയാണ് ഇന്ന് ഞാൻ ഇവിടെ വരാനായിട്ട് ഇടവന്നത്. ഒപ്പം തന്നെ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാറ്, അദ്ദേഹത്തിനെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ മറ്റെല്ലാത്തിനും അദ്ദേഹത്തിനെ പറ്റി നന്നായിട്ട് കേൾക്കാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെയും അന്ന് പരിചയപ്പെടാനും, എന്നുവെച്ചാൽ വാക്കുകളിൽ കൂടെ ബന്ധമുണ്ട്, നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ ആ സൗഹൃദം, ആ സ്നേഹം, ഇതൊക്കെ തന്നെയാണ് ഇന്ന്. പിന്നെ മറ്റ് എല്ലാവരും തന്നെ ഇവിടെ ആ അമ്പലത്തിൽ വന്നതിന് ശേഷം തന്നെ ഇവിടുത്തെ ഈ സൗഹൃദം നിലനിർത്തണം, കൊണ്ടുപോകണം എന്നുള്ള ഏറ്റവും ഒരു ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. അല്ലാണ്ട് മറ്റു രീതിയിലല്ല. ക്ഷേത്രങ്ങളായാലും വ്യക്തിബന്ധങ്ങളെ നിലനിർത്തുക. ഇന്ന് ഞാൻ പറയാനൊരു വിഷയമുണ്ട്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന മുൻ MP Muraleedharan, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ഞാൻ കുട്ടിക്കാല ചെറുപ്പത്തിലെ എൻ്റെ മുത്തച്ഛൻ്റെ കൂടെ പയ്യന്നൂർ ഇങ്ങനെ പോകുന്ന കാലത്ത് ഇപ്പോൾ മുരളീധരൻ്റെ അച്ഛനും എൻ്റെ മുത്തച്ഛനും അടുപ്പായിരുന്നു, നല്ല ബന്ധങ്ങളായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തും കാഞ്ഞങ്ങാടും ചെറുവത്തൂരും അതേപോലെ കാസർഗോഡ് അതേപോലെ തലശ്ശേരി ഭാഗത്ത് ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് അമ്പലങ്ങളിൽ ഇന്ന് ഒരു സദസ്സിൽ ഞാനും എൻ്റെ മുത്തച്ഛൻ്റെ കൂടെ പോയപ്പോൾ ഇപ്പോൾ മുരളീധരൻ്റെ അച്ഛനും പറഞ്ഞു, എന്താ ചെയ്യുന്നത്, എന്താണ് പഠിക്കണം. അപ്പോൾ എന്നെ ഒരു ഉപദേശ രൂപേണ ഈ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം, മറ്റു രീതിയിലുള്ള ഉദ്യോഗങ്ങൾക്കായിട്ട് പോയിക്കൂടാ. കാരണം ഇത് നിങ്ങളുടെ ഉദയാസ്തമനമുള്ള കാലത്തോളം, സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം ഈ ക്ഷേത്രങ്ങളിൽ അധികാരം നിങ്ങളിൽ മാത്രമാണ്. വേണം വേണ്ട എന്നിരിക്കുന്ന അവസാന വാക്ക് തന്ത്രിയാണ്. ആ താന്ത്രിക കുടുംബത്തിൻ്റെ പാരമ്പര്യം നിങ്ങളുടെ കുടുംബത്തിനാണ്. ഒന്ന് താഴമൺ ശബരിമല, ഒന്ന് തരണനെല്ലൂർ. ഈ രണ്ട് പേരും കുടുംബക്കാരും. അപ്പോൾ അന്ന് എനിക്കൊരു 8 വയസ്സ്, അതായത് 1975 73 കാലങ്ങളിലാണ് സംഭവം. അപ്പോൾ ഇത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ മുരളീധരനെന്ന് അറിയണ്ടാവില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞതും ഞാനത് കുട്ടിക്കാലത്ത് എന്നെ ഉപദേശിച്ചൊരു കഥയാണ്. ആ ഒരു പിൻബലം, അതായത് അത് നമ്മുടേതായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് ഇത് കൊണ്ട് നടക്കണം എന്നുള്ള ഒരു പ്രത്യേക ഇത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിങ്ങളുടെ മതത്തിൽപ്പെട്ട പുരോഹിതന്മാർ പഠിക്കുന്ന മാതിരി തന്നെ നമുക്കും ഒരുപാട് കുട്ടിക്കാലത്ത് ഒരു 5 വയസ്സ് മുതലേ പഠിപ്പിച്ച് തുടങ്ങുന്നതാണ് ക്ഷേത്രകാര്യങ്ങൾ. അപ്പം അതിൽ ഈ സൗഹാർദ്ദം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം, ഞാൻ പോകുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രമായ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. അവിടെ ആ പഴയകാലത്തെ സൗഹാർദ്ദം ഇന്ന് നിലനിർത്തി വരുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഈ ചിങ്ങമാസത്തിലെ ഓണദിവസം ഒരു അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം തറവാട്ടിൽ നിന്ന് പഞ്ചസാര കൊണ്ടുവന്ന് ആ എല്ലാ മുസ്ലിം സഹോദരന്മാരും ഒന്നിച്ചുണ്ടാവും. ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു പരിധിയുണ്ട്, അവിടെ വരെ കൊണ്ടുവന്ന് വെച്ച് തിരിച്ച് മടങ്ങുന്ന ചടങ്ങ് ഇന്നുണ്ട്. അത് ഇന്നലെ ഉണ്ടായിരുന്നു, നാളെ അത് ഇല്ലാണ്ടാവൂല. അതൊരു ദൈവീകമായിട്ടുള്ളൊരു ചടങ്ങാണ്. ആ തറവാട്ടുകാർ ഇന്നും ഉണ്ട് അവിടെ. അത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. ഞാനും അവരായിട്ട് നല്ല ബന്ധങ്ങളാണ്. അപ്പോൾ അതൊരു സൗഹാർദ്ദത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, ഏതോ കാലത്ത് ആ ക്ഷേത്രം ഉണ്ടായി. ആ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടൊരു സംരക്ഷണം ചെയ്ത ഒരു മുസ്ലിം തറവാടാണത്. ക്ഷേത്രം തീ പിടിച്ചപ്പോൾ പണ്ടുകാലത്ത് കേമായിട്ട് നടന്നിരുന്ന കാലത്ത് ക്ഷേത്രത്തിന് അഗ്നിഭയം വന്നപ്പോൾ ആ വിഗ്രഹം എടുത്തു കൊണ്ടുപോയി സൂക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ആ തറവാടിന് ഇന്ന് ആ അധികാരം നൽകിയിരിക്കുന്നത്. അത് ഇന്നും മുടക്കം കൂടാതെ കണ്ട് ആ ഒരു ദിവസം ഒരുപാട് ആൾക്കാർ അമ്പലത്തിൽ വന്ന് പോകും. അത് അവിടുത്തെ പിന്നെ അതുകൂടാതെ കണ്ട് തന്നെ എനിക്ക് താന്ത്രിക അധികാരമുള്ള മറ്റുള്ള ക്ഷേത്രങ്ങളിലും ഈ പള്ളിയുടെ അടുത്ത്, അതായത് മുസ്ലിം പള്ളിയും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിൽ ഈ തെയ്യം തുടങ്ങിയാൽ മുസ്ലിം പള്ളിയിൽ പോകണം. മുസ്ലിം പള്ളിയിൽ വിശേഷം അവിടുത്തെ ആണ്ടിലുള്ള വിശേഷങ്ങൾ പള്ളി പെരുന്നാൾ വന്നാൽ ക്ഷേത്രത്തിലും വരണം. ആ വക മതസൗഹാർദ്ദ ചടങ്ങുകൾ അത് ഇന്നും നടന്നു വരുന്നുണ്ട്. തന്ത്രി എന്ന നിലയിൽ ഞാൻ അതിന് പ്രോത്സാഹനം കൊടുക്കാറുമുണ്ട്, ഇനിയും കൊടുക്കും, യാതൊരു സംശയവുമില്ല. ഈ ഒരു ബന്ധം നമ്മൾ എന്നും നിലനിർത്തണം. അപ്പോൾ നമ്മളിപ്പോൾ ഹിന്ദുമതത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തി, ഇപ്പോൾ നിങ്ങളാണെച്ചാൽ മുസ്ലിം മതത്തിൽപ്പെട്ടാലും എല്ലാം ഈശ്വരൻ്റെ സൃഷ്ടി തന്നെയാണ്. നമ്മൾ ഒരു ദിക്കിൽ നിന്ന് വരുന്നു, ഒരു ദിക്കിലേക്ക് പോകുന്നു. ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ കണ്ട് വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. കാലോചിത ഇന്നത്തെ കാലത്ത് വിശ്വാസമില്ലാത്തവരാരും ഉണ്ടാവില്ല. എല്ലാവരും അതാത് മതത്തിനെയും ഈശ്വരൻ ഒന്നേ ഉള്ളൂ ഒന്ന് പറയും. അത് പശുവിന് നിറം പലതാണ്, പക്ഷെ പാലിന് ഒരു നിറമാണ്. നമ്മുടെ കാരണവന്മാർ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആരെ വിളിച്ചാലും നമ്മൾ അവസാനം എത്തുന്നത് ഒരു ദിക്കിലാണ്. അപ്പോൾ ഈ ഒരു സൗഹാർദ്ദ ഈ സദസ്സ് അദ്ദേഹത്തിന് ആ വലിയൊരു മനുഷ്യൻ്റെ പേരിൽ സ്മരണാർത്ഥം നടത്തുന്ന ഈ സദസ്സിൽ എനിക്ക് ഇങ്ങനെ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഒരു വാക്ക് പറയാനുള്ള യോഗം ഉണ്ടായതിൽ തന്നെ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശ്വരനാമത്തിൽ നന്ദി പറയാണ്. നമസ്കാരം.